ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ അയോധ്യാകാണ്ഡം ഇവിടെ വായനയും അതിൻ്റെ തത്വവിചാരവും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അയോധ്യാകാണ്ഡത്തിൽ ശ്രീരാമേന്ദ്രസ്വാമിയെ വനത്തിലേക്ക് അയക്കണം എന്ന കൈകേയിയുടെ നിർബന്ധബുദ്ധിക്ക് വശംവദനായ ദശരഥ മഹാരാജാവ് മൗനം പൂണ്ടപ്പോൾ അദ്ദേഹം വനത്തിലേക്ക് സീതയുമായി പോകുന്ന വാർത്തയറിഞ്ഞ് അനുജനായ ലക്ഷ്മണൻ കോപിച്ചു. ഭ്രാന്തചിത്തം വൃദ്ധം എന്നൊക്കെ വരെ പറഞ്ഞു. അച്ഛന് പ്രായമായി, വയോധികനാണ്, മനസ്സ് പതറി ഭ്രാന്തനായിരിക്കുകയാണ്. അച്ഛനെ ധിക്കരിച്ചിട്ടാണെങ്കിലും ജ്യേഷ്ഠൻ രാജാവാകണം, ആരെങ്കിലും എതിർത്താൽ ഞാൻ അവരെയെല്ലാം കൊല്ലും എന്നൊക്കെ ലക്ഷ്മണൻ വളരെയധികം ക്രോധാകാരത്തിൽ പ്രവേശിച്ചപ്പോൾ ഭഗവാൻ ലക്ഷ്മണന് കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. ഇന്ന് ഈ കലികാലത്തിൽ പ്രത്യേകിച്ചും യൗവനയുക്തരായിട്ടുള്ളവരോട് ഭഗവാൻ അന്ന് ഉപദേശിച്ചത് ഇന്നത്തെ യുവാക്കൾ കേൾക്കുകയായിരുന്നെങ്കിൽ ഈ നാട് എന്തുമാത്രം നന്നാകുമായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. ക്ഷുഭിതനായി സംസാരിച്ച ലക്ഷ്മണനെ പുഞ്ചിരിയോടെ ആലിംഗനം ചെയ്ത് ക്രോധം ശമിപ്പിക്കാൻ വാക്കുകൾ പ്രയോഗിച്ചാണ് അതിസംബോധന ചെയ്തത്. വത്സ എന്നാണ് വിളിച്ചത്. മോനെ, കുട്ടി, സുമിത്രയുടെ മകനെ, കൗമാരപ്രായത്തിലുള്ളവനെ എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ്റെ മനസ്സിനെ ക്രോധത്തിൽ നിന്ന് സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. മോനെ എന്ന വിളിയിൽ വാത്സല്യത്തിൻ്റെ സ്വാന്തന സ്പർശമുണ്ട്. ആ വിളി കേൾക്കുന്ന വ്യക്തിയുടെ മനസ്സിനെ അഗാധമായി സ്പർശിക്കും, നിഷ്കളങ്ക ഭാവത്തിലേക്ക് മാറ്റും. പിന്നെ ഭഗവാൻ സൗമിത്രയെ എന്ന് വിളിച്ചു, സുമിത്രയുടെ മകനെ. കാശിയിലെ രാജാക്കന്മാർ പണ്ഡിതന്മാരായിരുന്നു. സുമിത്ര കാശിയിലെ രാജകുമാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ സുമിത്ര ധർമ്മശാസ്ത്രങ്ങളിൽ വിജ്ഞാനം നേടിയിരുന്നു. പണ്ഡിതയായ സുമിത്രയുടെ മകനാണോ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് സൗമിത്ര എന്ന വിളിയിൽ അടങ്ങിയിരിക്കുന്നത്. കൗമാരപ്രായത്തിൻ്റെ പ്രത്യേകതയാണ് പക്വതയില്ലാതെ പെട്ടെന്ന് പ്രതികരിക്കുക എന്നത്. ലക്ഷ്മണനെ കുമാര എന്ന് ശ്രീരാമൻ വിളിച്ചത് ലക്ഷ്മണൻ്റെ പ്രായത്തെ ഓർമ്മിപ്പിക്കുവാനാണ്. ഈ മൂന്ന് വിളികളോടെ ലക്ഷ്മണൻ്റെ കലുഷിതമായ മനസ്സിനെ സാധാരണ അവസ്ഥയിലേക്ക് രാമൻ എത്തിച്ചു. ക്രോധാവസ്ഥയിൽ ആരും ആരെയും ഉപദേശിക്കരുത്. ആ സന്ദേശം ഭഗവാൻ നമുക്ക് തരുന്നു. ലക്ഷ്മണൻ്റെ പ്രഖ്യാപനത്തോട് യോജിച്ചുകൊണ്ടാണ് രാമൻ ഉപദേശം ആരംഭിച്ചത്. പക്ഷേ താൻ ആരാണെന്നും തൻ്റെ ഉദ്ദേശം എന്താണെന്നും മറ്റുള്ളവരെക്കാളും രാമനോട് ലക്ഷ്മണൻ കാണിക്കുന്ന അളവില്ലാത്ത സ്നേഹാദരങ്ങളും ലക്ഷ്മണന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ ലോകത്തൊന്നുമില്ലെന്നും ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കുന്നവനാണ് നിന്റെ ജ്യേഷ്ഠനായ രാമനായ ഞാൻ എന്ന് ആദ്യമേ പറഞ്ഞു. എന്നാൽ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കാണുന്ന രാജ്യവും ഞാനും നീയും ലോകവും ലോകത്തിലെ സകല ധാന്യധനാദികളും സകല പദാർത്ഥങ്ങളും സത്യമാണെങ്കിൽ, ശാശ്വതമാണെങ്കിൽ അത് നിലനിർത്താനുള്ള നിന്റെ ത്യാഗം ഉചിതവും അർത്ഥവത്തുമാണ്. എന്നാൽ ഇവയെല്ലാം യാഥാർത്ഥ്യമല്ല. അയഥാർത്ഥ്യമാണെങ്കിൽ, നശിക്കുന്നതാണെങ്കിൽ നിന്റെ ഈ ശ്രമം അനുചിതമല്ലേ, അർത്ഥശൂന്യമല്ലേ? അതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ? ഭഗവാൻ ചോദിച്ചു. ഭഗവാൻ ലക്ഷ്മണനോട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്നൊരു കാര്യം, രാജപദവിയേക്കാളും ധർമ്മത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നാണ്. സത്യപരിപാലനമാണ് രാജപദവിയേക്കാളും ഉയർന്നത്. നമുക്ക് ലഭിച്ച അധികാരവും പദവിയും സംരക്ഷിക്കണമോ, അതല്ല ധർമ്മം സംരക്ഷിക്കണമോ? ഈ രണ്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാൽ മനുഷ്യൻ തീർച്ചയായും ധർമ്മത്തെ തന്നെയാണ് പരിപാലിക്കേണ്ടത് എന്ന സനാതനധർമ്മത്തെയാണ് ശ്രീരാമൻ ആമുഖമായി ലക്ഷ്മണ ഉപദേശത്തിൽ സൂചിപ്പിക്കുന്നത്. ഭഗവാൻ തൻ്റെ ഉപദേശം മിന്നൽ പോലെ ക്ഷണനേരം കൊണ്ട് ഇല്ലാതാകുന്നതാണ് ഭോഗസുഖങ്ങളെന്നും ആയുസ് ഓരോ നിമിഷവും കുറയുന്നതാണെന്നും ആയുസ് നഷ്ടമാകുന്ന ഒന്നാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നും ആയുസിൻ്റെ അല്പാവസ്ഥയെപ്പറ്റി ബോധവാന്മാരല്ലാതെ പെരുമാറുന്നവരെ ലക്ഷ്യമാക്കി ഭഗവാൻ പറഞ്ഞു. തീയിൽ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പിന്മേൽ ഒരു തുള്ളി വെള്ളം വീണാൽ നിമിഷത്തിനുള്ളിൽ ആ വെള്ളം അപ്രത്യക്ഷമാകും. അനന്തമായ കാലവുമായി ബന്ധപ്പെടുത്തുമ്പോൾ മനുഷ്യൻ്റെ പരിമിതമായ ആയുഷ്കാലം അങ്ങനെയാണ്. പാമ്പിൻ്റെ വായിൽ ഭക്ഷണമായി അകപ്പെട്ടൊരു തവള തൻ്റെ ആയുസ് അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതായി തീരുമെന്ന് പാമ്പിനറിയാം. എന്നാൽ അല്ല, തവളയ്ക്കറിയാം. എന്നാലും തവള ചെയ്യുന്നത് എന്താണ്? തവളയുടെ വിശപ്പടക്കാൻ ഭക്ഷണത്തിനായി നാവ് നീട്ടുന്നു. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നു. ഇതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ജീവനും കാലമാകുന്ന പാമ്പിൻ്റെ വായിലകപ്പെട്ട മനുഷ്യൻ ചഞ്ചലമായ മനസ്സോടെ ഭോഗസുഖങ്ങൾ അന്വേഷിക്കുന്നു. ചുറ്റും നോക്കുമ്പോൾ മക്കളെന്നും സ്നേഹിതർ, ധനം, ഭാര്യ, ഭർത്താവ് ഇവരുമായി കൂടിച്ചേർന്നുള്ള ജീവിതം അല്പകാലത്തേക്കേ ഉള്ളൂവെന്നറിയുക. കുടുംബത്തിൽ ഒന്നിച്ചു കഴിയുന്നു എന്നത് പല സ്ഥലത്തും നിന്ന് വരുന്ന സഞ്ചാരികൾ വിശ്രമിക്കാൻ പെരുവഴി അമ്പലത്തിൽ സത്രങ്ങളിൽ ഒന്നിച്ചു കൂടിയ ശേഷം ഓരോരുത്തരും വിട ചോദിച്ച് പിറ്റേ ദിവസം പിരിഞ്ഞു പോകുന്നത് പോലെ അല്ലെങ്കിൽ നദികളിലൂടെ ഒഴുകി വരുന്ന പലതരം മരങ്ങളുടെ തടികൾ, കഷണങ്ങൾ, ചപ്പുചവറുകൾ ഇവ ഒന്നിക്കുകയും അല്പസമയം കഴിഞ്ഞാൽ അകലെ ഒഴുകിപ്പോവുകയും ചെയ്യുന്നത് പോലെ ഒരു വീട്ടിൽ കുടുംബത്തിൽ ഒന്നിച്ച് ചേർന്ന് ജീവിക്കുന്നതും പിന്നീട് അവർ പല കാരണങ്ങളാലും വേർപിരിഞ്ഞു പോകുന്നവരും പിന്നെ അവസാനം ഇല്ലാതാകുന്ന അവസ്ഥയിലെത്തുന്നവരുമായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് സ്ഥിരമായി നിൽക്കില്ല, യൗവനം സ്ഥിരമായി നിൽക്കില്ല. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ സ്ഥിരമായി യൗവനം ശരീരത്തിൽ നിലനിൽക്കില്ല. ഭാര്യാഭർത്തൃസുഖം സ്വപ്നതുല്യമാണ്. കളത്രമെന്ന വാക്ക് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവെന്നും പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയെന്നും സാന്ദർഭികമായി മനസ്സിലാക്കുക. അതുപോലെ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാലം വരെ ആയുസ്സും നീണ്ടു നിൽക്കില്ല. രാഗദ്വേഷങ്ങളോടുകൂടിയ ഈ ജീവിതം യഥാർത്ഥത്തിൽ സ്വപ്ന സമാനമാണ്. രാഗം സന്തോഷത്തിൽ നിന്നുണ്ടാകുന്നതും ദ്വേഷം ദുഃഖം വെറുപ്പ് എന്നിവയിൽ നിന്ന് ഉണ്ടാകുന്നതുമാണ്. മനുഷ്യജീവിതം ഗന്ധർവ നഗരം പോലെ യഥാർത്ഥമല്ല. മേഘപാളികളുടെ ഒത്തുചേരൽ ആകാശത്ത് കാണുമ്പോൾ അതൊരു നഗരമാണെന്ന് തോന്നിക്കും. അതാണ് ഗന്ധർവ നഗരം. അത് സത്യമാണോ? അല്ല. ഈ അവസ്ഥയാണ് മായയെന്നോ ഗന്ധർവ നഗരമെന്നോ വാക്കിലൂടെ അർത്ഥമാക്കുന്നത്. എന്നാൽ അജ്ഞാനികളായ മനുഷ്യർ അത് സത്യമാണെന്ന് ഭ്രമിച്ച് അതനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്നു. സൂര്യൻ നിത്യവും രാവിലെ ഉദിക്കുകയും സന്ധ്യയ്ക്ക് സമുദ്രത്തിൽ അസ്തമിക്കുകയും പിറ്റേ ദിവസം ഉദിക്കുകയും ചെയ്യുന്നു. അതനുസരിച്ച് അജ്ഞാനികളായ മനുഷ്യർ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്നു. നിത്യവും ഇത് ആവർത്തിക്കുന്നു. ഇത് മിഥ്യാധാരണയാണ്. അവർ ആയുഷ്കാലം നിത്യവും കുറയുന്ന ആയുസ്സിനെ പറ്റി ചിന്തിക്കുന്നേയില്ല. അവർ മായാസമുദ്രത്തിൽ മുങ്ങിയിരിക്കുന്നു. ക്രമേണ നുരയും വാർദ്ധക്യവും പതയും നരയും പ്രപഞ്ചസത്യം മനസ്സിലാക്കാതെ അതിലേക്ക് എടുത്തിയാടുന്ന, മരിക്കുന്ന, കണ്ണുകൊണ്ട് കാണുന്നത് സത്യമാണെന്ന് വിചാരിക്കുന്ന മനുഷ്യർ മായയുടെ ലീലകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ പകലാണെങ്കിൽ ഉടനെ രാത്രിയാകും, അത് കഴിഞ്ഞാൽ വീണ്ടും പകൽ. ചിന്തിച്ച് ജീവിക്കുന്നതിനിടയിൽ പരമാത്മാവും കാലസ്വരൂപനുമായ ഈശ്വരന്റെ ലീലാവിശേഷങ്ങളെപ്പറ്റി അറിയുന്നില്ല. വേവിക്കാത്ത മൺകലം നിറച്ച് വെള്ളം സൂക്ഷ്മമായി സൂക്ഷിക്കാൻ പറ്റുമോ? അതതിൻ്റെ സുഷിരത്തിലൂടെ ഒലിച്ചു പോവുകയല്ലേ? ഇതുപോലെ ആയുസ് മനുഷ്യ ശരീരത്തിൽ നിന്ന് നിമിഷം തോറും ചോർന്നു പോകും, പോയിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യർ മനസ്സിലാക്കുന്നതേയില്ല. ഇതിനിടയ്ക്ക് രോഗങ്ങളാകുന്ന ശത്രുക്കൾ വന്ന് പിടിപെടും, ശരീരത്തെ നശിപ്പിക്കും. പെൺപുലിയെ പോലെ വാർദ്ധക്യവും ശരീരത്തെ ആക്രമിക്കും. മനുഷ്യ ശരീരമാകുന്ന കാട്ടിൽ കഴിയുന്ന മരണം തനിക്ക് പുറത്തേക്ക് പോകേണ്ട പഴുത് ദ്വാരം നോക്കിക്കൊണ്ടിരിക്കുന്നു. ദേഹമാണ് ഞാനെന്ന അഹങ്കാരത്തോടെ അജ്ഞാനം ബാധിച്ച മനുഷ്യർ താൻ ബ്രാഹ്മണനാണ്, താൻ ബുദ്ധിജീവിയാണ്, താൻ രാജാവാണ്, താൻ ഉന്നത പദവിയിലിരിക്കുന്നവനാണ്, താൻ വലിയ മാന്യനാണ്, കീർത്തിയുള്ളവനാണ്, യോഗ്യനാണ്, ഇങ്ങനെ ആവർത്തിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് മരിച്ചു പോയാൽ അത്തരം വ്യക്തികളുടെ ജഡശരീരത്തെ മറ്റു ജീവികൾ ഭക്ഷണമാക്കും, അല്ലെങ്കിൽ ദഹിപ്പിക്കും, അല്ലെങ്കിൽ വെണ്ണീറാക്കും, അല്ലെങ്കിൽ അനാഥമായി കിടക്കുന്ന ജഡശരീരം മണ്ണിനടിയിൽപ്പെട്ട് കൃമികളായി രൂപാന്തരം പ്രാപിക്കും. ദേഹാഭിമാനികളായി ജീവിക്കുന്നത് നല്ലതല്ല. തൊലി, മാംസം, രക്തം, അസ്ഥി, മലം, മൂത്രം, ശുക്ലം ഇവ കൂടിച്ചേർന്നതാണ് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരം. അത് മായ പരിണമിച്ചു കൊണ്ടിരിക്കുന്ന ശരീരത്തിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാതെ ദേഹാഭിമാനത്താൽ ഞാനായി ദേഹമാണ്, ആത്മാവല്ല എന്ന് വിചാരിച്ച് ലോകത്തെ ദഹിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞത് അജ്ഞാനം കൊണ്ടാണ് ലക്ഷ്മണ എന്ന് നീ മനസ്സിലാക്കുക. ഇന്നത്തെ സമൂഹത്തിലെ വളർന്നു വരുന്ന തലമുറ ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ദേഹാഭിമാനം കൊണ്ടാണ് രോഷമുണ്ടാവുന്നത്. രോഷം ക്രോധമായി മാറും. ആ രോഷം കൊണ്ടാണ് ദോഷങ്ങൾ, ആപത്തുകൾ സംഭവിക്കുന്നത്. അതുണ്ടാവുന്നത് ദേഹോഹം, ഞാൻ ഈ ദേഹമാണെന്ന ചിന്തയുള്ളവർക്കാണ്. അത് അവിദ്യയാണ്, അത് അജ്ഞാനമാണ്. അപ്പോൾ അവിദ്യയാകുന്ന ആഗ്രഹം നൽകുന്ന മാതാവാണ് മഹാമായ. ഞാൻ ദേഹമല്ല, ഞാൻ ആത്മാവാണെന്ന തിരിച്ചറിവ് നൽകുന്നത് മായാമോഹത്തെ നശിപ്പിക്കുന്ന വിദ്യ എന്ന ജ്ഞാനമെന്ന ഈശ്വരനാണ്. ഈ ലോകജീവിതത്തിന് കാരണക്കാരി അവിദ്യയാണ്, അജ്ഞാനമാണ്. ഈ ലോകജീവിതത്തെ, അജ്ഞാനത്തിനെ നശിപ്പിക്കുന്നത് വിദ്യയാണ്. അതിനാൽ സംസാര ബന്ധത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആത്മവിദ്യ ഏകാഗ്രതയോടെ പരിശീലിക്കണം. കാമക്രോധ ലോഭമോഹാദികളെ, കാമമെന്ന അത്യാഗ്രഹത്തിനെ, ക്രോധമെന്ന അനിയന്ത്രിതമായ ദേഷ്യത്തിനെ, ലോഭമെന്ന പരധനത്തിലുള്ള ആഗ്രഹത്തിനെ, മോഹമെന്ന ഭ്രമത്തിനെ മനുഷ്യൻ തൻ്റെ യഥാർത്ഥ ശത്രുക്കളായി കരുതണം. ഇവയാണ് മനുഷ്യനെ നശിപ്പിക്കുന്ന ഭീകരന്മാർ. മോക്ഷപ്രാപ്തിക്ക് തടസ്സമുണ്ടാക്കുന്ന ഏറ്റവും ശക്തിയുള്ളത് ക്രോധമാണെന്ന പരമാർത്ഥം മനസ്സിലാക്കി അമ്മയെയും അച്ഛനെയും സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും ക്രോധത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ചിലർ വധിക്കുന്നു. ക്രോധം ഓർമ്മശക്തിയെ നശിപ്പിക്കുന്നു, അവിവേകം കാണിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. വളരെയധികം പേർ താൻ ചെയ്ത തെറ്റിനെ ഓർത്ത് വിലപിക്കുന്നു. സംസാര ജീവിതത്തിൽ പല പ്രശ്നങ്ങളിൽ നിന്ന് കുടുങ്ങുന്നതൊക്കെ ക്രോധം കൊണ്ടാണ്. തൻ്റെ ധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നതും ക്രോധം തന്നെയാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ ക്രോധത്തെ തീരെ ഉപേക്ഷിക്കണം. ക്രോധം തന്നെയാണ് യമൻ. ക്രോധം തന്നെയാണ് സന്ദർഭവശാൽ യമൻ്റെ കൃത്യമായ മരണത്തിന് കാരണമാകുന്നത്. തൃഷ്ണ എന്ന അത്യാഗ്രഹമാണ് വൈതരണി നദിയായി അറിയപ്പെടുന്നത്. വൈതരണി നദി എന്ന നരകത്തിൽ ചെന്ന് കിടക്കുമെന്ന് രാമായണവും ഭാഗവതവും ഉദ്ഘോഷിക്കുന്നത് അതുകൊണ്ടാണ്. യമലോകത്തിന് ചുറ്റുമൊഴുകുന്ന നദിയാണ് വൈതരണി നദി എന്ന് പറയുന്നത്. ആ നദി കടക്കാൻ വളരെ പ്രയാസമാണ്. സന്തോഷം അല്ലെങ്കിൽ ആനന്ദം എന്നാൽ അത് സ്വർഗം, അല്ലെങ്കിൽ സ്വർഗത്തിലെ പൂന്തോട്ടം. മനശാന്തിയാണ് പുരാണത്തിലെ കാമധേനു. കാമധേനു സ്വർഗത്തിലെ പശുവാണ്. ആഗ്രഹിച്ചതെല്ലാം കാമധേനു നൽകുമെന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ട് മനശാന്തി ലഭിക്കാൻ നീ പ്രാർത്ഥിക്കുക, എങ്കിൽ നിനക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. ശരീരത്തിൻ്റെയും പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും അതീതമായി വർത്തിക്കുന്നത് ആത്മാവാണ്. ശുദ്ധവും സ്വയം പ്രകാശിക്കുന്നതും ആനന്ദപൂർണവും പ്രപഞ്ചതത്വങ്ങളുടെ സാരവും രൂപമില്ലാത്തതും നിത്യവും ജീവബ്രഹ്മൈക്യജ്ഞാനവും പരമവും മാറ്റമില്ലാത്തതും നിറഞ്ഞിരിക്കുന്നതും എല്ലാറ്റിനും കാരണമായതും സർവലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതും എല്ലാറ്റിനും സാക്ഷിയായതും എല്ലാം അറിഞ്ഞവനുമായി ഈശ്വരനെ എല്ലായ്പ്പോഴും മനസ്സിൽ സങ്കല്പിക്കൂ. എല്ലാറ്റിൻ്റെയും സാരം പരമാത്മാവാണെന്ന് നീ അറിയൂ. സുഖദുഃഖങ്ങളെ ഉണ്ടാക്കുന്നത് കർമ്മമാണെന്നറിയൂ. അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ വേണമെന്നും ഉറപ്പിക്കൂ. കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് കർത്തവ്യകർമ്മങ്ങളെ കളങ്കമില്ലാതെ മാത്രം ചെയ്യുക. അതിന് വഴിയുള്ളത് മനസ്സിലാക്കി ഏതു വഴിയാണ് നല്ലത് എന്ന് ഗുരുപദേശത്തിൽ ഈശ്വരാധീനത്തിൽ അറിഞ്ഞ് കർമ്മങ്ങൾ മനസ്സിനെ ഒന്നിലും ഒട്ടാതെ കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലത്തെ ചിന്തിക്കാതെ കർമ്മങ്ങളെല്ലാം വിധിപ്രകാരം ശാസ്ത്രോക്തപ്രകാരം ഗുരുവചനമനുസരിച്ച് പരമാത്മാവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് സമർപ്പിച്ച് ചെയ്യുക. ഞാനാണ് ചെയ്യുന്നതെന്ന് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. എന്നെക്കൊണ്ട് ഭഗവാൻ അല്ലെ എൻ്റെ ഗുരുനാഥൻ ചെയ്യിക്കുന്നുവെന്ന് വിചാരിക്കുക. ശുദ്ധമായ ആത്മാവിന് കർമ്മത്തിൻ്റെ ബന്ധം ഉണ്ടാവുകയില്ല. പരമാത്മാവിൻ്റെ സ്വരൂപത്തെ എപ്പോഴും ചിന്തിക്കണം. ദേഹാഭിമാനത്തെ, ദുരഭിമാനത്തെ, ഞാനെന്ന ഭാവത്തിന് ഈഗോയെ ഉപേക്ഷിക്കണം. ആനന്ദത്തോടെ മായാമോഹങ്ങളെ മനസ്സിൽ ഒഴിവാക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണൻ എന്ന അനുജന് ലോകത്തിലുള്ള മുഴുവൻ അനുജന്മാർക്കും അനുജത്തിമാർക്കും തരുന്ന അമൃതാണ് ലക്ഷ്മണോപദേശം. മനുഷ്യൻ ക്രോധം വന്നാൽ എങ്ങനെയാണ് അധപ്പതിക്കുന്നതെന്ന വസ്തുത ഭഗവത്ഗീതയിലെ 2-ാം അധ്യായത്തിൽ ഭഗവാൻ വിശദമാക്കിയിട്ടുണ്ട്. ക്രോധത്തിൻ്റെ പൂർവ്വരൂപം കാമമാണെന്ന് ശ്രീകൃഷ്ണൻ പറയുന്നു. അത്യാഗ്രഹത്തിനെയാണ് കാമം എന്ന് വിവക്ഷിക്കുന്നത്. കാമം രജോ ഗുണത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. എത്ര ഭക്ഷിച്ചാലും ആർത്തി തീരാത്തതും പാപത്വം കലർന്നതുമാണ് കാമം. കാമമത്രേ ക്രോധമാകുന്നത്. അതുകൊണ്ട് കാമമാകുന്ന ക്രോധം മനുഷ്യൻ്റെ ശത്രുവാണ്. ക്രോധാൽ ഭവതി സമ്മോഹ, സമ്മോഹാൽ സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശു, ബുദ്ധിനാശാൽ പ്രണശ്യതി.
ക്രോധം ഒരു വ്യക്തിയുടെ ബുദ്ധിയെ ബാധിച്ച് ഭ്രമത സൃഷ്ടിക്കും, ഭ്രമമുണ്ടാകും, ബുദ്ധിയുടെ പ്രവർത്തനം തകരാറിലാകും. അപ്പോൾ ക്രോധമുള്ള വ്യക്തിയുടെ ഓർമ്മ നശിക്കും. ഓർമ്മ നശിക്കുമ്പോൾ സ്വാഭാവികമായും താൻ നിലനിർത്തി വന്ന സംസ്കാരം നശിക്കും. ഓർമ്മ തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞ സംസ്കാരം. ഓർമ്മയില്ലാതായാൽ സംസ്കാരശൂന്യനായി. ഓർമ്മ നശിക്കുമ്പോൾ ബുദ്ധിയുടെ വിവേകശക്തിയും നശിക്കും. വിവേകം നശിച്ച വ്യക്തി തെറ്റും ശരിയും തിരിച്ചറിയില്ല. എന്താണ് പ്രവർത്തിക്കുക, എന്താണ് പ്രവർത്തിക്കാതിരിക്കുക എന്നൊന്നുമില്ല. ആർക്കും പ്രവചിക്കാനും സാധ്യമല്ല ഓർമ്മശക്തി നശിച്ചവൻ്റെ കാര്യം. സംസ്കാരമില്ലാതാകുമ്പോൾ മനുഷ്യത്വം, മാനവികത നശിക്കും. ഈ അവസ്ഥയിൽ ഒരു വ്യക്തി മൃഗത്തെക്കാളും നിന്ദ്യമായ രീതിയിൽ പെരുമാറും. അതിൻ്റെ പരിണിത ഫലമായി ആ വ്യക്തി നശിക്കും. ലക്ഷ്മണോപദേശത്തിൽ ശ്രീരാമചന്ദ്രൻ ഈ അവസ്ഥയെ ഗൗരവമായി കാണാൻ ഉപദേശിക്കുന്നു. മാതാഭൃതു ഭ്രാതുമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നു ഭുവാൻ. ക്രോധത്തിൻ്റെ അഭിശപ്ത മുഹൂർത്തത്തിൽ എല്ലാം മറന്ന് ക്രോധാവേശനായ വ്യക്തി തൻ്റെ രക്തബന്ധത്തിൽപ്പെട്ടവരെയും ഗുരുജനങ്ങളെയും സുഹൃജനങ്ങളെയും വധിക്കുന്നു. ക്രോധമല്ലോ യമനായത്. ശ്രീരാമചന്ദ്രൻ പറയുന്നത് കേൾക്കൂ. ഇന്ന് മാധ്യമങ്ങളിലും ടി വിയിലും ഒക്കെ എടുത്തു നോക്കൂ, ഓരോ പങ്ക്തികളിൽ നോക്കൂ, മുഴുവൻ ക്രിമിനൽസുകളെ കൊണ്ട് നിറയുന്നു. ഓരോ ദിവസം കഴിയും തോറും ആയുസ് കുറഞ്ഞെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു, നിൻ്റെ ഒരു ദിവസം കഴിയുമ്പോൾ നിൻ്റെ ആയുസ് അത്രയും കുറഞ്ഞിരിക്കുന്നു. മൊത്തം ആയുഷ്കാലത്തിൽ നിന്ന് ഓരോ ദിവസവും കുറയുമ്പോൾ മനുഷ്യന് ഓർമ്മ വേണം ആയുസിൻ്റെ ഒരു അംശം കുറഞ്ഞു എന്നത്. അതുകൊണ്ട് മടി കൂടാതെ കർമ്മനിരതരാവുകയും സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്ത് വാർദ്ധക്യകാലത്ത് അവയെല്ലാം ഓർത്തുകൊണ്ട് സമാധാനമായി ജീവിതത്തോട് വിടവാങ്ങുകയുമാണ് വേണ്ടത്. അല്ലാതെ ഭോഗസുഖങ്ങൾ തേടി വിലപ്പെട്ട ആയുഷ്കാലം അലഞ്ഞു തിരിഞ്ഞ് കാര്യമായ സൽക്കർമ്മങ്ങൾ ചെയ്യാതെ സ്വാർത്ഥമോഹങ്ങൾ സാധിതമാക്കാൻ ശ്രമിച്ച് വിലപ്പെട്ട മനുഷ്യജീവിതത്തെ വ്യർത്ഥമാക്കരുതെന്ന സന്ദേശവും ശ്രീരാമചന്ദ്രപ്രഭു ഉപദേശത്തിൽ തരുന്നുണ്ട്. മാത്രമല്ല, നിയമത്തിന് ഉപരിയാണ് ധർമ്മത്തിന് സ്ഥാനമെന്ന കാര്യവും ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. പരമ്പരാഗതമായി ഓരോ കുടുംബത്തിനും ഓരോ നാടിനും ഓരോ ഗ്രാമത്തിനും ഓരോ ക്ഷേത്രത്തിനും ഓരോ കലയ്ക്കും അതിൻ്റേതായൊരു സംസ്കാര ശൈലിയുണ്ട്. ഇന്ന് കലയിലും ആ ശൈലിയും പാരമ്പര്യവും സംസ്കാരവും തെറ്റിക്കുന്ന ഒരു യുവതലമുറ ഇറങ്ങി വരുന്നില്ലേ എന്ന് ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് സാഹിത്യത്തിലാണേലും കലയിലാണേലും സംഗീതത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഏത് കർമ്മത്തിലാണെങ്കിലും ഗ്രഹപരിപാലനത്തിലാണേലും നമ്മുടെ പരമ്പരാഗതമായ ഭാരതീയ സനാതനധർമ്മത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ലക്ഷ്മണോപദേശം ലോകമുള്ളിടത്തോളം കാലം എല്ലാവരുടെയും ഹൃദയങ്ങളിൽ മുഴുകി അത് ബുദ്ധിയിൽ ലയിച്ച് സൽക്കർമ്മികളായി ഭവിക്കുവാൻ ലക്ഷ്മണോപദേശം എല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു.